നമസ്കാരം തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം ഡയമണ്ട്സ് തിരൂർ വെട്ടം പര്യാപുരത്ത് തട്ടാൻ കണ്ടി അശോകന്റെ വീട്ടിലെ പൂന്തോട്ടത്തിൽ രണ്ടാമതും സഹസ്രതള പത്നം വിരിഞ്ഞു ഞങ്ങളെ വീട്ടിൽ വിരിഞ്ഞ സഹസ്രതള ഇത് ഇപ്പൊ ഇത് രണ്ടാമത്തെ തവണയാണ് വീട്ടിൽ വിരിയുന്നത് അൾട്ടിമേറ്റ് ദൗസൻ പിറ്റൽ അഥവാ സഹസ്രതള ആയു ഇതാണ് താമര ഇതിന് ബ്രഹ്മാവിന്റെ ഇരിപ്പിടം സരസ്വദേവിയുടെ ഇരിപ്പിടം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതാണ് ഇത് കേരളത്തിൽ അപൂർവമായിട്ട് വിരിയണ ഒരു താമരയാണ് ഈ അൾട്ടിമേറ്റ് ദൗസൻ പിറ്റൽ ഇത് വിരിഞ്ഞതിൽ ഒത്തിരി സന്തോഷം ഇത് രണ്ടാമത്തെ പൂവാണ് വിരിഞ്ഞത് ഇനി ഒരു മുട്ടും കൂടെ വിരിയാണ് ഈ അൾട്ടിമേറ്റ് ദൗസൻ പിറ്റലിന്റെ ജന്മസ്ഥലം മെയിനായിട്ട് ചൈനയിലാണ് ചൈനയിലാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത് കേരളത്തിൽ ഇത് അപൂർവമായിട്ട് വിരിയണതാണ് പക്ഷെ ഇപ്പൊ ഒരുവിധം എല്ലാ ജില്ലകളിലും വിരിഞ്ഞു കാണുന്നുണ്ട് ഇത് മുട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞാലാണ് ഇത് വിരിഞ്ഞു വരുന്നത് വിരിഞ്ഞാല് ഒരു മൂന്നാല് ദിവസമൊക്കെയാ വാടാതെ നിൽക്കും ആ പൂജക്ക് ഉപയോഗിക്കുക പൂജയ്ക്ക് അമ്പലത്തിൽ പ്രധാനപ്പെട്ടതാണിത് ഇത് ബ്രഹ്മാമുണിന്റെ ഇരിപ്പിടം എന്ന് വിശേഷിപ്പിക്കുന്നതുകൊണ്ട് ഇതിന് പുരാണങ്ങളുടെ ഒരു പ്രധാന സ്ഥാനമുള്ള ഒരു താമരയാണ് ബിറ്റൽ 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 ഈ വേറെയും ടവർ ഓഫ് ഡേ നൈറ്റ് വൈറ്റ് അങ്ങനെ വേറെയും വെറൈറ്റികൾ വരുന്നുണ്ട് പക്ഷേ ഏറ്റവും പ്രധാനം ഈ അൾട്ടിമേറ്റ് ബിറ്റൽ അഥവാ ശാസ്ത്രതള പത്മത്തിന്റെ നടിയൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത് ഇതിന്റെ ട്യൂബർ അഥവാ കിഴങ്ങാണ് ഇതിന്റെ എന്ന് വെച്ചാൽ ഫെബ്രുവരി മാസം മുതൽ ആഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെയാണ് സന്ധ്യ നട്ടുപരിപാലിക്കുന്ന താമരത്തോട്ടത്തിലാണ് പുരാണങ്ങളിലും ഗാനങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ള ആയിരം ഇതളുകളുള്ള താമര വിരിഞ്ഞത് കേരളത്തിൽ അപൂർവമായി വർഷത്തിൽ ഒരിക്കൽ മാത്രം വിരിയുന്ന ഒരു ഇനം താമരയാണ് അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ അഥവാ ആയിരം ഇതളുകളുള്ള താമര പുരാണത്തിൽ ബ്രഹ്മാവിന്റെയും സരസ്വതി ദേവിയുടെയും ഇരിപ്പിടമായി സഹസ്രദള പത്മത്തെ വിശേഷിപ്പിക്കുന്നു വീട്ടിൽ രണ്ടാമതും സഹസ്രദള പത്മം വിരിഞ്ഞ സന്തോഷത്തിലാണ് അശോകനും ഭാര്യ ന്യൂസ് ബ്യൂറോ തുഞ്ചൻ മീഡിയ പവൻ ഗോൾഡിലേക്ക് വരൂ നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും പരിചയ സമ്പന്നരായ ലേഡീസ് സ്റ്റാഫുകളുടെ സേവനം പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം പവൻ ഗോൾഡ് തിരൂർ